കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിൽ പ്രഥമസ്കന്ധത്തിൽ വളരെ പ്രസിദ്ധമായ സ്തുതിയാണ് കുന്തി സ്തുതി. പരമഭാഗവതയായ ഒരു അമ്മയുടെ ഹൃദയത്തിൽ നിന്നാണ് ഈ സ്തുതി ഉദിച്ചിരിക്കുന്നത്. വളരെയധികം ഹൃദയസ്പർശിയായ ഈ വരികളെ ആധാരമാക്കിയിട്ട് ഒരു രണ്ട് വാക്ക് എനിക്ക് അറിയാവുന്ന ഭാഷയിൽ ഗുരുനാഥന്റെയും സജ്ജനങ്ങളുടെ പാദങ്ങളിലും സമർപ്പിക്കുന്നു. ഏവരുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. കുന്തി സ്തുതിയുടെ മഹത്വം. മഹാഭാരത യുദ്ധാന്ത്യത്തിൽ ഭീമന്റെ ഗദാപ്രഹരമേറ്റ് അർദ്ധപ്രാണനായി കിടക്കുന്ന ദുര്യോധനന്റെ അവസ്ഥയിൽ ദുഃഖിതനായ ആത്മസുഹൃത്ത് ദ്രോണപുത്രൻ അശ്വത്ഥാമാവ് കൃപാചാര്യരുടെയും കൃതവർമ്മന്റെയും സഹായത്തോടെ കൂടാരങ്ങളിൽ ചെന്ന് പാഞ്ചാലിയുടെ മക്കളെയെല്ലാം വെട്ടിക്കൊന്നു. ഇതിൽ വിലപിച്ച പാഞ്ചാലിയെ സമാധാനിപ്പിച്ച് അർജുനൻ ഘാതകരുടെ ശിരസ്സെടുത്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പുറപ്പെട്ടു. ഗുരുപുത്രനെ കൊല്ലരുതെന്ന് പാഞ്ചാലിയുടെ അപേക്ഷ മാനിച്ച് അർജുനൻ അശ്വത്ഥാമാവിന്റെ ജന്മസിദ്ധമായ ശിരോരത്നം മുറിച്ചെടുത്ത് അപമാനിതനാക്കി. ഇതിൽ പകപൂണ്ട അശ്വത്ഥാമാവ് പാണ്ഡവകുലത്തെ ഒട്ടാകെ ഉന്മൂലനം ചെയ്യണമെന്ന് കരുതിക്കൊണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. പക്ഷേ ശ്രീകൃഷ്ണന്റെ സുദർശന ചക്രം പാണ്ഡവരെ രക്ഷിച്ചു. ബ്രഹ്മാസ്ത്ര പ്രയോഗത്തെ നിഷ്ഫലമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അത് അഭിമന്യുവിന്റെ വിധവയായ പത്നി ഉത്തരയുടെ ഗർഭം ലക്ഷ്യമാക്കി കുതിച്ചു. ദ്വാരകയിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങുന്ന ഭഗവാനെ ഉത്തര അഭയം പ്രാപിച്ചു. ഭഗവാനാകട്ടെ അങ്കുഷ്ടമാത്രേണ, അതായത് ചെറുവിരൽ രൂപത്തിൽ ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ഗർഭസ്ഥ ശിശുവിനെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചു. ആ ശിശുവായിരുന്നു പരീക്ഷിത്ത് അഥവാ വിഷ്ണുരാതൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആശ്രിത വാത്സല്യത്തിൽ അതീവ സന്തുഷ്ടയായ കുന്തിദേവി ഭഗവാനെ നന്ദിപൂർവം സ്തുതിച്ചു. ശ്രീമദ് ഭാഗവതത്തിൽ ആദ്യത്തെ സ്തുതിയാണ് കുന്തി സ്തുതി. ഒന്നാം സ്കന്ധത്തിൽ എട്ടാം അധ്യായത്തിൽ പതിനെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ശ്ലോകങ്ങളാണ് കുന്തി സ്തുതി. കുന്തിരുവാച നമസ്യേ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. കുന്തിദേവി സ്തുതിക്കുന്നു ഭഗവാനെ. സർവചരാചരങ്ങളിലും വസിക്കുകയും ആരാലും കാണാൻ കഴിയാത്തതുമായ അങ്ങേക്ക് നമസ്കാരം. കുന്തിദേവി ശ്രീകൃഷ്ണ ഭഗവാനെ തന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്.
എന്തുകൊണ്ടെന്നാൽ അങ്ങ് യഥാർത്ഥ പരമപുരുഷനാണ്. ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങളാൽ അങ്ങ് ബാധിക്കപ്പെടുന്നില്ല. അങ്ങ് എല്ലാറ്റിലും ഉണ്ടെങ്കിലും ഒന്നിലുമില്ല. അതേപോലെ അങ്ങയെ ആർക്കും കാണാൻ സാധ്യമാകുന്നില്ല. കുന്തിദേവി പറയുന്നു, വളരെ നീച തലത്തിലുള്ള ജന്മമായ ഒരു സ്ത്രീയാണ് താൻ. തനിക്ക് ആത്മതത്വം മനസ്സിലാകില്ല എന്നുള്ള രീതിയിൽ തന്നെ സ്വയം വളരെ വളരെ വിനയത്തോടു കൂടിയാണ് കുന്തിദേവി ഈ സ്തുതി ഭഗവാന് അർപ്പിക്കുന്നത്. പക്ഷെ സ്തുതിയുടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം കുന്തിദേവിക്ക് ഭഗവാന്റെ പരമപുരുഷനായ സ്വഭാവം പൂർണ്ണമായി അറിയാവുന്നതാണ്. അതുകൊണ്ടാണല്ലോ നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം. ഈ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് ഉപരിയായിട്ട് നിൽക്കുന്ന ഈശ്വരനാണ്, നിയന്ത്രിതാവാണ് അങ്ങ്. അങ്ങ് ആദിപുരുഷനാണ് എന്നുള്ളതും കുന്തിദേവി മനസ്സിലാക്കുന്നു. അലക്ഷ്യം സർവഭൂതാനാം, ആർക്കും അങ്ങേ കാണാൻ കഴിയില്ല, അങ്ങ് ആർക്കും ദൃശ്യനാവുന്നില്ല. എന്നിരുന്നാലും അന്തർബഹിരവസ്ഥിതം, അങ്ങ് എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ട്, എന്നാൽ എവിടെയുമില്ല. പറയുന്നത് ഭഗവാൻ പരമാത്മാരൂപിയായിട്ട് ഏവരുടെയും ഒപ്പമുണ്ടെങ്കിലും നമ്മൾ ആരും ഭഗവാനെ കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ആരും ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നില്ല. ഭഗവാൻ നമുക്കെല്ലാം അദൃശ്യനായി നിൽക്കുന്നു. ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ ഒന്നും ഭഗവാനെ ബാധിക്കുന്നേയില്ല. അതിനും ഉപരിയിൽ ഈ പ്രകൃതിയുടെ ഗുണങ്ങളെ നിയന്ത്രിക്കുന്നതും ആ നിയന്ത്രിതാവായ പരമേശ്വരനും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. കുന്തിദേവിക്ക് ഇതൊക്കെ വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് തന്റെ അനന്തരവനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ കുന്തിദേവി പ്രണമിക്കുന്നത്.